സ്റ്റെയർ കേസിൽ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു ഹാൻഡ് റെയിലിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. കംപ്ലീറ്റ് മെറ്റലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന് വെർട്ടിക്കൽസ് ആണ് ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു പെർ സ്റ്റെപ്പ് രണ്ട് വെർട്ടിക്കലാണ്, ഒരു സ്റ്റെപ്പിൽ രണ്ട് വെർട്ടിക്കൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. 3/4 ഇഞ്ച് സ്ക്വയർ ട്യൂബുകളാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ നമ്മൾ 2ക്ക് 2 മെറ്റൽ ട്യൂബാണ്. ഇതിൽ നമുക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബഡ്ജറ്റ് കുറച്ച് ചെയ്യാനും അതേപോലെ നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത് വുഡൻ ഫിനിഷ് വേണമെങ്കിൽ വുഡൻ ഫിനിഷ് ചെയ്യാം. ഇതിന് കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേ ഡിസൈൻ തന്നെ, പക്ഷെ അതിൻ്റെ മുകളിലായിട്ട് കൊടുത്തിരിക്കുന്നത് വുഡായിരുന്നു. ഇവിടെ അതിന് പകരം മുകളിൽ കൊടുത്തിരിക്കുന്നത് മെറ്റൽ ട്യൂബ് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ അതേ ഫിനിഷിലോട്ട് ഇത് മാറ്റിയെടുക്കാനും കഴിയും. മുകളിൽ കൊടുത്തിരിക്കുന്ന മെറ്റൽ ട്യൂബ് നമുക്ക് വുഡൻ ഫിനിഷ് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് പ്രൈമർ അടിച്ച് മാത്രം വെച്ചിട്ടുള്ളൂ. ബ്ലാക്ക് കളർ പ്രൈമറാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിൽ ഇനി ഫൈനൽ ഫിനിഷിങ് പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. മെറ്റൽ PU paint എല്ലാം നമുക്കിതിൽ ഉപയോഗിക്കാം. നോർമലി ഒരു HANDRAIL ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഏരിയ വരുന്ന സമയത്ത് നമുക്കൊരു കുറച്ചൊരു ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ളൊരു ലുക്കും നമ്മൾ ഇൻറ്റീരിയറിനോടൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഹാൻഡ് റെയിലും ആവണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യങ്ങൾ. അതേപോലെ നമുക്ക് ബഡ്ജറ്റ് ഒരു പ്രോബ്ലം ആയിരിക്കാം. അത്തരത്തിൽ കുറച്ചൊക്കെ ഒരു ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഈ മോഡൽ ചെയ്താൽ നമുക്ക് അതിന് മാച്ച് ചെയ്യുന്ന, നമ്മൾക്ക് ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പെയിൻറ്റ് ഫിനിഷും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു ഹാൻഡ് റെയിലായിട്ട് ഇത് മാറ്റാമെന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ സമയത്ത് ഇത് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പിന്നെ മറ്റൊരു പ്രത്യേകത. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ട് ഡ്രിൽ ചെയ്തിട്ട് ചെയ്യാം. അത്തരത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മറ്റൊരു രീതി എന്ന് പറയുന്നത് നമുക്ക് സ്റ്റെപ്പിൻ്റെ സൈഡിലൂടെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ സ്റ്റെയറും ഈ ബാൽക്കണി ഏരിയാസൊക്കെ അത്യാവശ്യം സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റെയർ കേസ് വീതി കുറവാണെങ്കിൽ, വിടുത്ത് കുറഞ്ഞ സ്റ്റെയറുകളൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ടും ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ബഡ്ജറ്റ്, ലേബർ ചാർജിൽ കുറച്ചും കൂടെ ബഡ്ജറ്റ് കൂടും എന്നുള്ളതാണ്. ഈ വെർട്ടിക്കൽസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ സേഫ്റ്റി പ്രോബ്ലം കാര്യങ്ങളൊന്നും വരുന്നില്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും ഇതിൽ ചവിട്ടി കയറാനുള്ളൊരു ചാൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല സേഫ്റ്റിയും ഇതിൻ്റെ കൂട്ടത്തിൽ ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു ഡിസൈനും കൂടിയാണിത്. 90 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്.